എല്ലാ പ്ലാനിങ്ങിനും പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ജനപ്രതിനിധിയായിരുന്നു. ഒടുക്കം ആ പെൺകുട്ടിയെ കൈവിടുന്ന, അല്ലെങ്കിൽ ആ ഗർഭധാരണത്തിന് പെൺകുട്ടി ആദ്യം നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു വ്യക്തിയായിരുന്നു എന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ News Malayalam പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഉണ്ട്, അവരിലേക്ക് പോവുകയാണ്. കോഴിക്കോട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരിയും തിരുവനന്തപുരത്ത് നിന്ന് PR പ്രവീണയും ന്യൂസ് ഡെസ്കിൽ നിന്ന് ആസിഫ് മുഹമ്മദുമാണ് ചേരുന്നത്. ആദ്യം പ്രസാദ് ഉടുമ്പശ്ശേരിയിലേക്ക് പോവുകയാണ്. പ്രസാദ്, സ്വൈര്യവിഹാരം നടത്തുകയാണ്. ഇത്ര കണ്ട തെളിവുകൾ പുറത്തു വന്നിട്ടും ഒരു ജനപ്രതിനിധിക്ക് മേൽ ഇത്ര കണ്ട തെളിവുകളും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടും സ്വൈര്യവിഹാരം നടത്തുകയാണ്, സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിനിറങ്ങുകയാണ്. അങ്ങനെ നടക്കുന്ന ഒരാൾ ഉത്തരം പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല ഈ ശബ്ദ സന്ദേശങ്ങളിൽ മേൽ. ഇപ്പോഴിതാ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. വിവരങ്ങൾ.
അഖില, അത് തന്നെയാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ ശബ്ദരേഖകളെല്ലാം തന്നെ നേരത്തെ വന്നതാണ്. പക്ഷെ അതിലൊരു നിർണായക ശബ്ദരേഖയാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ഒന്ന്, ഗർഭധാരണത്തിന് പ്രേരിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാട്സപ്പ് ചാറ്റും, മറ്റൊന്ന് അതിനുശേഷം ഗർഭിണിയായ ശേഷം ആ പെൺകുട്ടിയോട് വളരെ മോശമായി സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയുമാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. അഖില പറഞ്ഞതുപോലെ തന്നെ ഒരു ജനപ്രതിനിധി പാലിക്കേണ്ട ഒരു മിനിമം മര്യാദ എന്ന് പറയുന്നത് ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലിച്ചില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ എടുത്തു പറയേണ്ടത്. അവരെ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തെങ്കിൽ പോലും ഇപ്പോഴും അവരുടെ ഗ്രൂപ്പിസത്തിന്റെയൊക്കെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ കാണാം, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന മട്ടിലാണ് ഇപ്പോൾ പാലക്കാട് പ്രവർത്തിക്കുന്നതും എല്ലാ സ്ഥലങ്ങളിലും വളരെ സജീവമായി നിൽക്കുകയും ചെയ്യുന്നത്. മാധ്യമപ്രവർത്തകർ പല സ്ഥലങ്ങളിൽ വെച്ചും ഈ ശബ്ദരേഖ, അതായത് നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖകൾ തൻ്റേതാണോ എന്ന് ചോദിച്ചപ്പോൾ പോലും അതിനൊരു കൃത്യമായൊരു മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം പറഞ്ഞതുപോലെ who cares എന്ന തരത്തിൽ, അതായത് ആരാണ് ഇതിനൊക്കെ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ ആരാണ് ഇതിനൊക്കെ നോക്കുന്നത് എന്ന തരത്തിൽ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് പോകുന്ന തരത്തിൽ അതൊന്നും തന്നെ പ്രശ്നം ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ ഇത്തരമൊരു സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ആരോപണങ്ങൾ നേരിട്ട നിരവധി നേതാക്കന്മാരുണ്ട്. പക്ഷെ അവരെല്ലാം തന്നെ അവർ ഒന്നെങ്കിൽ അവരുടെ ഭാഗം അവർക്ക് പറയാൻ അവർക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിൽ അങ്ങനെ ഒന്നും തന്നെ ആ ഒരു തൻ്റെ ഒരു ഭാഗം പോലും പറയാതെ അതിനെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ടാണ് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖ എന്ന് പറയുന്നത് ആ ഗർഭധാരണത്തിന് പ്രേരിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സന്ദേശവും അതോടൊപ്പം തന്നെ അതിനുശേഷം ആ പെൺകുട്ടി അവർക്ക് നേരിടുന്ന അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിനെ അസഭ്യം പറഞ്ഞുകൊണ്ട് അതിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് ഈ ശബ്ദരേഖയിലൂടെ കേൾക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായും ഇതിനകത്ത് കൃത്യമായ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇതിന് ഉത്തരം പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകേണ്ടതാണ്. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. കൂടുതൽ ആളുകൾ, അതായത് നമ്മൾ മനസ്സിലാക്കുന്നത് കോൺഗ്രസിനകത്തെ ഒരു ഗ്രൂപ്പ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പൂർണ്ണമായും നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ നടപടിയെടുത്തു എന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസിന്റെ അവരുടെ എല്ലാ പരിപാടികളിലും എല്ലാ ഉത്തരവാദിത്തമുള്ള ഒരു കോൺഗ്രസ് നേതാവിനെ പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് നടപടി എന്നുള്ളതാണ് ഉയരുന്ന ഒരു ചോദ്യം. കോൺഗ്രസിനകത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ അതൃപ്തി ഉണ്ടാകുന്നുണ്ട്. കാരണം ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ തന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ടില്ല, അത് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ ശബ്ദരേഖ അല്ലെങ്കിൽ ഒരു വിശദീകരണം രാഹുൽ നൽകിയിട്ടില്ല, ഒരു ഘട്ടത്തിലും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ ശബ്ദരേഖ വളരെ നിർണായകമാണ്. ഇതിനകത്ത് വളരെ കൃത്യമായി തന്നെ രാഹുൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, അത് തന്നെ ഈ പെൺകുട്ടിയെ അപേക്ഷിക്കുന്ന സമയത്ത് അവരോട് വളരെ മോശമായി പെരുമാറുന്നതിന് കൂടിയാണ് ആ ശബ്ദരേഖ നമ്മൾ പ്രേക്ഷകരെ കേൾപ്പിക്കുന്നത്.
PR Praveena കൂടി നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീണ, നിർണായകമായ ഒരു ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ കോൺഗ്രസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ ഇന്നലെ VK Sreekandan കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിട്ടില്ല, സ്ഥാനാർത്ഥിക്കായി പ്രചരണം നടത്താൻ അതിന് സാധിക്കും അതുകൊണ്ട് തന്നെ എന്നാണ് പറഞ്ഞത്. പക്ഷേ ധാർമ്മികമായൊരു ഉത്തരവാദിത്തമുണ്ട് ഒരു ജനപ്രതിനിധിക്ക്, അത് തനിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള പരാമർശങ്ങളിൽ ഉത്തരം പറയണമെന്നതാണ്. ആ ഉത്തരം പക്ഷേ കോൺഗ്രസുകാരിൽ പലർക്കും, കോൺഗ്രസിൽ പലർക്കും ആ ഉത്തരം വേണ്ട, തങ്ങളുടെ നേതാവിനെ എപ്പോഴും ഉയർത്തിക്കൊണ്ട് നടക്കാനുള്ള കിണഞ്ഞുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരുകയുമാണ്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്.
തികച്ചും ഒരു കോൺഗ്രസ് എന്ന പാർട്ടിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോഴും പാർട്ടി വേദികളിൽ സജീവമാകുന്നു. പാർട്ടി വേദികളല്ലാതെ തന്നെ MLA എന്നുള്ള നിലയിൽ മണ്ഡലത്തിൽ സജീവമാകുന്നു. ഇതിനെല്ലാം രാഹുലിനെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം പരസ്യമായി ആരും രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു പരാതി പോലും നൽകാൻ ഒരു പെൺകുട്ടിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും പരാതികളും ഇത്രയും തെളിവുകളും പുറത്തു വരുമ്പോഴും പരാതിയുമായി മുന്നോട്ട് പോകാൻ പരാതിക്കാരിക്ക് സമ്മതമില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് രാഹുൽ കൂടുതൽ ശക്തനായി മാറുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാർട്ടിക്കുള്ളിൽ നമുക്കറിയാം പലവിധ ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഏറ്റവും ശക്തമായ ഗ്രൂപ്പായി ഇപ്പോൾ മാറിയിരിക്കുന്നത് KC Venugopal പക്ഷമാണ്. KC Venugopal പക്ഷത്തോടൊപ്പം സതീശൻ, അതായത് VD Satheesan കൈവിട്ടതോടെ VD സതീശന്റെ കയ്യിൽ ഇതിലും വലിയ തെളിവുകളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. സതീശന്റെ കയ്യിൽ അത്തരം തെളിവുകൾ കിട്ടിയതോടുകൂടി VD Satheesan പൂർണ്ണമായും രാഹുലിന്റെ കൈ ഒഴിഞ്ഞിരുന്നു. മാത്രമല്ല, സസ്പെൻഷൻ നടപടിയിലേക്ക് പാർട്ടി ഒന്നാകെ എത്തുന്നതിന് കാരണം പോലും VD സതീശന്റെ കർശന നിലപാടുകളായിരുന്നു. പാർട്ടിയിൽ രാഹുൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നില എടുത്തതും VD സതീശനാണ്. പക്ഷേ അതിനു മുകളിലായിരുന്നു KC വേണുഗോപാലിന്റെ അടക്കം ഉള്ള നിലപാടുകൾ. അതുകൊണ്ടുകൂടിയാണ് എല്ലാ കാര്യത്തിലും നമുക്കറിയാം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാകട്ടെ എല്ലാത്തിലും രാഹുലിൻ്റെതായ ഒരു സേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രവുമല്ല, രാഹുലിനൊപ്പം എക്കാലവും ഉറച്ചു നിന്ന്, അതായത് പാർട്ടി കൈവിട്ടപ്പോഴും പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്ത് മാറ്റി നിർത്തിയപ്പോഴും രാഹുലിനൊപ്പം നിന്ന എല്ലാവർക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടി എന്നുള്ളതും പാർട്ടിയിലെ അമ്പരപ്പിക്കുന്ന കാര്യമാണ്. ഇക്കാര്യം ഞാൻ തന്നെ സണ്ണി ജോസഫിനോട് ഒരു പത്രസമ്മേളനത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ആരോടും അയിത്തമില്ല എന്നുള്ളതാണ്. അതായത് ആരെന്തു ചെയ്താലും തെളിവില്ലെങ്കിൽ, തെളിവുമായി പരാതിയുമായി ആരും വന്നില്ലെങ്കിൽ ധാർമ്മികതയൊന്നും അവിടെ പ്രശ്നമില്ല എന്നുള്ള മറുപടിയാണ് അദ്ദേഹം തന്നത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി രാഹുലിനൊപ്പം നിൽക്കുന്നു, പാലക്കാട് പിടിക്കാൻ രാഹുൽ ഉണ്ടെങ്കിലേ കഴിയൂ എന്നുള്ള തരത്തിലേക്ക് പാർട്ടിയിൽ ഒരു വിഭാഗം ചിന്തിച്ചു തുടങ്ങി. ആ വിഭാഗം ഈ പാർട്ടിയിലെ പ്രബല വിഭാഗമായി മാറിയതും അതുകൊണ്ടാണ്. അതുകൊണ്ട് കൂടിയാണ് മറ്റുള്ളവരെല്ലാം തന്നെ അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്തെത്തുന്നത്. ഒരു ഘട്ടത്തിൽ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നതിന് വരെയുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിയിരുന്നു. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയായതിനാലാണ് അക്കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിനോടകം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാർട്ടിയുടെ പ്രധാന പദങ്ങളിലേക്ക് എത്തുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അധാർമികമായ ഒരു കാര്യം ചെയ്ത ഒരു വ്യക്തിയെ, ഒരു ധാർമ്മികതയും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ, സ്വന്തം ഇപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞത് ഈ പെൺകുട്ടി പറഞ്ഞതുപോലെയാണെങ്കിൽ സ്വന്തം കുഞ്ഞിനെ നശിപ്പിക്കാൻ വരെ കൂട്ടുനിന്ന ഒരാളെ വീണ്ടും പാർട്ടിയിലേക്ക് എടുക്കുകയും പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ
അങ്ങനെ തന്നെയാണ് നീ പ്രഗ്നന്റ് ആകാൻ റെഡിയാകൂ എന്ന ആ പെൺകുട്ടിയോട് ആവശ്യപ്പെടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. അങ്ങനെയാണ് ആ പെൺകുട്ടി ഗർഭധാരണത്തിന് തയ്യാറാകുന്നത്. ശേഷമാണ് ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ആ ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നിർബന്ധിക്കുന്നത്. നമുക്ക് ഈ ഓഡിയോ സന്ദേശം ഒരിക്കൽ കൂടി കേൾക്കാം.
അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ മയില് വർത്താനം ഒന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ
എനിക്കിത് ചെയ്യാൻ വയ്യ.
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു സമയം എന്താ എന്ന് പറഞ്ഞു. പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂടാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു.
കാല്
പിന്നെ ഞാൻ എന്തിനാ അതിനെ പറ്റി ബോധനാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഈ ഡ്രാമയൊന്നും നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? ഡ്രാമ കാണിക്കാം.
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു.
ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യം.
നിങ്ങളെങ്ങനെ എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല്ല ചെയ്യുന്നത്? ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകുക, അവരൊറ്റയ്ക്ക് പറ്റില്ലെന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം വയ്യ, നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഇനി ആരുടെ സമ്മതം വേണ്ടേ?
ഇത് വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
ആ പിന്നെ.